ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
കിണറ്റിൽ വീണ പന്നിയെ വെടിവെച്ചു കൊന്നു. പുലാക്കോട് കുട്ടാടൻ അരിമോടൻ കുന്നിലെ പഞ്ചായത്ത് കിണറിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്. ഇന്ന് രാവിലെ പ്രദേശവാസികളാണ് പന്നി കിണറിൽ അകപ്പെട്ടതായി കണ്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ എളനാട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും വേട്ടക്കാരന്റെ സഹായത്തോടെ പന്നിയെ കരയ്ക്ക് കയറ്റി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ശേഷം പന്നിയെ കുഴിച്ചിട്ടു.